നമസ്കാരം. കഴിഞ്ഞ ദിവസം മീഡിയ വൺ ചാനലിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ സി ദാവൂദ് സംസാരിക്കുമ്പോൾ ഒന്ന് രണ്ട് പോയിന്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എൽ ഡി എഫിൻ്റെ പരാജയവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ അദ്ദേഹം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യം, എൽ ഡി എഫിൻ്റെ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ നിലപാടുകൾ, മുസ്ലിം വിഷയങ്ങളിൽ സി പി എം എടുത്ത നിലപാടുകൾ സംശയകരമായി ആളുകൾ കണ്ടു എന്നുള്ളതാണ്. ആ നിലപാടുകളെ തുടർച്ചയായി സി പി എമ്മിന് വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹം നിരീക്ഷിക്കുന്നത്. മലബാറിലുള്ള ഹിന്ദു വോട്ടുകളും ഒപ്പം ക്രൈസ്തവ വോട്ടുകളും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ പരാജയത്തിലേക്ക് നയിച്ച കാരണങ്ങളിലൊന്നായി അദ്ദേഹം അതിനെ എടുത്തു കാട്ടുകയാണ്. മറ്റ് പല മാധ്യമങ്ങളിലും അവതാരകർ ചർച്ചകളിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യവും ഇതാണ്. പ്രത്യേകിച്ച് അവർ പറയുന്നത് പൗരത്വ നിയമം, ഒപ്പം തന്നെ സി എ എയുടെ ചട്ടം നടപ്പാക്കിയ സമയത്ത് അതിവേഗതയിൽ സമരത്തിലേക്ക് ഇറങ്ങിയത്, israel palastine വിഷയത്തിലെ നിലപാട് മുതലായ കാര്യങ്ങളിൽ എടുക്കുന്ന സമീപനം കേരളത്തിൽ അവർക്ക് ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല, ദോഷമുണ്ടാക്കുന്നു എന്നുള്ളതാണ് പൊതു നരേറ്റീവായി ഇപ്പോൾ രൂപം കൊള്ളുന്ന ഒരു കാര്യം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ കാര്യത്തിൽ സി പി എം എടുക്കുന്ന നിലപാടുകൾ ഏത് തരത്തിലാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത എന്നുള്ള വിശകലനം വരെ ചാനലുകളൊക്കെ നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ടൊരു കാര്യം, സി എയുടെ ചട്ടം പുറത്തിറക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലായിരുന്നു. ആ സമയത്ത് ഏത് വിധേനയും സമരത്തിനിറങ്ങുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിലപാടെടുക്കുക എന്നുള്ളത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. സി പി എം അതിൽ അതിവേഗം രംഗത്തിറങ്ങി. പക്ഷേ അവർ ആ കാര്യത്തിൽ മറ്റേതെങ്കിലും വോട്ട് ബാങ്കിനെ ചൊടിപ്പിക്കുന്നതാണോ എന്ന് നോക്കാതെ രംഗത്തിറങ്ങി എന്നാണ് ഞാൻ ആ കാലം ഓർത്ത് നോക്കുമ്പോൾ എനിക്കുള്ള നിലപാട്. ഇപ്പോൾ തോൽവി പണഞ്ഞിരിക്കുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ സി പി എമ്മിനെ അതിൽ പ്രതിക്കൂട്ടിലാക്കുകയാണ് വിശകലനം ചെയ്യുന്നവർ ചെയ്യുന്നത്. അതേസമയം ഭാവിയിലേക്ക് അവർക്ക് ഗുണകരമല്ലാത്ത നിലയിലേക്ക് ഈ കാര്യങ്ങളെ മാറ്റി മറിച്ചുകൊണ്ട് വിശകലനം ചെയ്യാനും സാധ്യത അതിനുണ്ട്. കാരണം ഇവർ മുഴുവൻ ഇങ്ങനെയാണ്, മുസ്ലിം വോട്ടിന് വേണ്ടി ഇങ്ങനെ സമരം ചെയ്യുകയാണ് എന്നുള്ള അത് വരുത്തി തീർക്കാനുള്ള ഒരു കാര്യം അതിനകത്തുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ palastine israel പ്രശ്നത്തിൽ വളരെ സ്ട്രെയിറ്റായ ഒരുപക്ഷെ രാജ്യത്തെ മനുഷ്യസ്നേഹികളാകെ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് C P I M ഈ കാര്യത്തിൽ സ്വീകരിച്ചത്. ഒപ്പം ഈ പറയുന്ന പൗരത്വ നിയമത്തിലും അതിൻ്റെ ചട്ടം പുറപ്പെടുവിച്ച സമയത്തും ഒക്കെ സ്വീകരിച്ചത് അത് അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്നാണ് നമുക്കൊക്കെ തോന്നുക. കാരണം അന്തർദേശീയ തലത്തിൽ എപ്പോഴും കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. അവരുടെ ദേശീയ തലത്തിൽ തന്നെയുള്ള നയം palastine ജനതയ്ക്കൊപ്പമാണ്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ഇത്തരം മുസ്ലിം വിരുദ്ധ നിയമങ്ങളിൽ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. മുസ്ലിം വിഷയത്തിൽ ഉള്ള പ്രശ്നം അല്ലെങ്കിൽ നിലപാടുകൾ അവരെ തിരിച്ചടിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ സംഘപരിവാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം നമ്മളിപ്പോൾ നേരിട്ട് പറയുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് ഇങ്ങനെ ഒരു വിഷയത്തിൽ നമ്മൾ അവർ അവർക്ക് അനുകൂലമായി പറയുമ്പോൾ അത് മുഴുവൻ വോട്ട് ബാങ്കിന് വേണ്ടിയാണ് എന്ന് പറയുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ C P I M പ്രതിരോധത്തിലാക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം ഈ വിഷയത്തിൽ അവരെടുത്ത നിലപാടാണ്. ഈ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് രണ്ട് കാരണങ്ങൾ മുഖ്യമായി നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാരിനെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ്, മോദി വിരുദ്ധ ചേരിയിലേക്കുള്ള ആളുകളെ സംഭാവന ചെയ്യുന്ന തെരഞ്ഞെടുപ്പ്, ആ തരത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു. കാരണം അവിടെ പോയാൽ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ചാണ്. ആ തരത്തിലുള്ള ചിന്തകൾ ഒന്ന് വോട്ടിനെ സ്വാധീനിച്ചിരിക്കും. രണ്ടാമത്തെ കാര്യം, കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സമീപനത്തിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന തീരുമാനങ്ങളാണ്. ഉദാഹരണത്തിന് അടിസ്ഥാന വിഭാഗത്തെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയുടെ തുടർച്ചയായിട്ട് നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ക്ഷേമ പെൻഷനായാലും ഒപ്പം മറ്റ് ക്ഷേമ പദ്ധതികൾ, പെൻഷനുകൾ, അല്ലെങ്കിൽ പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയുടെ തുടർച്ചയായി വരുന്ന പ്രശ്നങ്ങളുണ്ട്. അത് സംബന്ധിച്ച ഒരു ഉറച്ച നിലപാട് അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുന്ന തരത്തിലേക്കുള്ള ഈ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു വീഴ്ച വന്നു എന്ന് മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം ഏത് തരത്തിലുള്ള ഉപരോധം കൊണ്ടുവന്ന് ഉണ്ടാക്കിയാൽ പോലും അതിനെ അതിജീവിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഭരണാധികാരികളാണോ കേരളത്തിലുള്ളത് എന്നുള്ള ഒരു തരത്തിലുള്ള പരിശോധന ഈ ഘട്ടത്തിൽ നടന്നിട്ടുണ്ടാവാൻ പോലും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭരണത്തിൻ്റെ വിരുദ്ധ വികാരമാണ് യഥാർത്ഥത്തിൽ വോട്ടിനെ സ്വാധീനിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു തരത്തിൽ പൊതുസമൂഹം ഒപ്പം നിന്ന ഒരു വിഷയത്തിൽ മുസ്ലിം വിരുദ്ധമായ തീരുമാനങ്ങളെ, മുസ്ലിം സമൂഹത്തെ ആകെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളെ വോട്ട് ബാങ്കിനെ ആകർഷിക്കാനാണ്, ഇനിയുള്ള കാലത്ത് ആരും ഇത്തരത്തിൽ വരരുത് എന്നുള്ള ഗൂഢലക്ഷ്യത്തോടെ നടത്തുന്ന പ്രതികരണങ്ങളാണ് അതിൻ്റെ തുടർച്ച. അവരുടെ ഗൂഢലക്ഷ്യത്തെ നമ്മൾ പൊതുധാരയിലേക്ക് നരേറ്റീവായി പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് എനിക്കതിൽ നിന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം. ഈ ഘട്ടത്തിൽ സി പി എമ്മിനെതിരെ നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു കാര്യവും ഇതാണ്. അത് സി പി എം മാത്രമല്ല അതിന് വിധേയമാവുക. നേരിട്ട് സി പി എം ആണെങ്കിലും അത്തരത്തിൽ നിലപാടെടുക്കുന്ന ആളുകളൊക്കെ ഓ ഞാൻ പറയുന്നത് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഡബിൾ ഗെയിമാണെന്ന് ഇനി വ്യാഖ്യാനിക്കുമോ എന്ന് വിചാരിച്ചിട്ടൊരു palastine israel ഇഷ്യൂവിൽ നിലപാട് പറയാൻ ആളുകൾ പിൻ ആളുകളെ പിന്മാറ്റുന്ന, അങ്ങനെ ആളുകൾ വന്നാൽ പോലും അവരെ പിന്മാറ്റുന്ന തരത്തിലുള്ള സൈബർ പ്രചരണങ്ങളും പൊതു സമൂഹത്തിൽ ചാനലുകളിൽ ഉൾപ്പെടെ നടത്തുന്ന പ്രചരണങ്ങളും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെയാണ് ഈ സി എയുടെ കാര്യം. സി എ വിഷയം വന്ന സമയത്ത് തന്നെ നമ്മൾ പല വീഡിയോകൾ ചെയ്തിരുന്നു. മലയാളത്തിലെ പ്രമുഖ ന്യൂസ് ചാനലുകൾ ഇക്കാര്യത്തിലെടുത്ത ഇരട്ടത്താപ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അന്ന് അവിടെ എടുത്ത ഇരട്ടത്താപ്പ് ഇപ്പോൾ അവരൊരു അവസരമായി എടുക്കുന്നു എന്ന് വേണം കരുതാൻ. ഉദാഹരണത്തിന് ഈ വിഷയത്തിൽ ആ സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള ചാനലുകൾ നടത്തിയ ചർച്ച, ഇതെന്തിനാണ് ഇപ്പോൾ നമ്മൾ വിഷയമാക്കുന്നത്, സമരം ചെയ്യുന്നത്, ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് സമരം ചെയ്യുന്നത് മറ്റൊരു കാര്യത്തിനാണ് എന്നുള്ള നിലയിലായിരുന്നു ചട്ടം പുറപ്പെടുവിച്ച സമയത്താണ്. നേരെ മറിച്ച് അതിൻ്റെ ജെന്യൂനായ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ടുള്ള വിശകലനങ്ങൾക്ക് ആരും തയ്യാറായതുമില്ല. ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അന്ന് നിങ്ങളെടുത്ത തീരുമാനം വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടാണ് എന്ന് മാധ്യമങ്ങളിലൂടെ മുഖ്യധാര മാധ്യമങ്ങൾ നെറേറ്റീവുകൾ സൃഷ്ടിക്കുകയാണ്. അതിൻ്റെ ഫലം എന്താണ്? ഇനിയൊരിക്കൽ ഇത്തരത്തിലുള്ള വിഷയം വരുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കില്ല ആരും. അപ്പോൾ നിഗൂഢമായി അതിൽ മന്ദഹസിക്കുന്ന ആളുകൾ പിന്നണിയിലുണ്ട്. അവർ പറയാൻ ആഗ്രഹിക്കുന്നത് മുഖ്യധാരയിലെ നമ്മൾ തന്നെ പറയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ ഈ കാര്യത്തിലെ നിലപാട് ഈ തരത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വിശദീകരണങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ktjaleel ഈ കാര്യത്തിലൊരു വിശദീകരണം ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അത് അത് നമുക്കൊന്ന് നോക്കാം. പരാജയ കാരണം മുസ്ലിം പ്രീണനമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൻ്റെ തലക്കെട്ട്. അമിതമായ മുസ്ലിം പ്രീണനമാണ് ഇടതുപക്ഷത്തിൻ്റെ തോൽവിക്ക് കാരണം ആയത് എന്ന മട്ടിൽ ചില ദുഷ്പ്രചരണങ്ങൾ വ്യാപകമായി നടക്കപ്പെടുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിലും palastine പ്രശ്നത്തിലും ഇടതുപക്ഷം സ്വീകരിച്ച ശക്തമായ നിലപാടുകളാണ് പ്രീണനങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമീപനം തികച്ചും മനുഷ്യത്വപരമാണ്. മതത്തിൻ്റെ പേരിൽ പൗരത്വം നിഷേധിക്കപ്പെടുന്നതിൻ്റെ ഇരകൾ സിഖുകാരോ പാർസികളോ ജൂതന്മാരോ ക്രൈസ്തവരോ മറ്റാരെങ്കിലുമോ ആയിരുന്നുവെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ നയം ഇതുതന്നെ ആകുമായിരുന്നു. മുസ്ലിങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലോ അഭ്യർത്ഥിച്ചതിൻ്റെ വെളിച്ചത്തിലോ ആയിരുന്നില്ല ഇടതു പാർട്ടികളുടെ ഈ രണ്ട് വിഷയങ്ങളിലെയും സമീപനങ്ങൾ. ആഗോള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പൊതുനയത്തിൻ്റെ ഭാഗമായിരുന്നു അത്. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തതിൻ്റെ പേരിലോ palastine പ്രശ്നത്തിൽ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിൻ്റെ കാരണമായി ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവസര നഷ്ടമോ സാമ്പത്തിക നഷ്ടമോ സംഭവിച്ചതായി അറിയില്ല. മണിപ്പൂർ കലാപത്തിൽ ഇടതു പാർട്ടികൾ ശക്തമായി ബി ജെ പി എതിർത്തത് കൊല്ലപ്പെട്ടവരും ആക്രമിക്കപ്പെട്ടവരും ക്രൈസ്തവരായതുകൊണ്ടല്ല, മാനവികത മുഖമുദ്രയാക്കിയ ഏത് പാർട്ടിയുടെയും ഉത്തരവാദിത്തം എന്ന നിലക്കാണ്. ആ പിന്തുണ പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ തോൽവിക്ക് കാരണമായി ഒരാളും പറയുന്നില്ല താനും. മുസ്ലിം വോട്ട് പോലെ തന്നെ ക്രൈസ്തവ വോട്ടുകളും ഇടതുമുന്നണിക്ക് നഷ്ടമായിട്ടുണ്ട്. അത് പക്ഷേ എവിടെയും ചർച്ചയാക്കുന്നതും കാണുന്നില്ല. ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകളും മറുകണ്ഠം ചാടി. അത് പക്ഷേ ചർച്ചയായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ബി ജെ പിക്ക് മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ കൂടി. അതിൽ മുസ്ലിങ്ങളുടെ പങ്ക് വിരലിൽ എണ്ണാവുന്നതേ ഉണ്ടാകൂ. ഉത്തരേന്ത്യയിലെ വിദ്യാഭ്യാസമില്ലാത്ത പാവങ്ങൾക്കിടയിൽ നിന്ന് ഇസ്ലാമോ ഫോബിയ നാട് നീങ്ങുമ്പോൾ അത് സിരകളിലേക്ക് പടർന്നു കയറുന്നത് വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന മലയാളികൾക്കിടയിലേക്കാണോ? കേരളത്തിലെ മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനം രാഷ്ട്രീയമായി മുസ്ലിം ലീഗാണ്. ലീഗ് ആവട്ടെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയും. സ്വാഭാവികമായും ലീഗ് അനുഭാവികളായ മുസ്ലിങ്ങൾ യു ഡി എഫിനെ വോട്ട് ചെയ്യൂ. ലീഗ് നേതൃത്വം തെറ്റ് ചെയ്തു എന്ന തോന്നലുണ്ടായ ഘട്ടങ്ങളിൽ അവരെ തിരുത്താൻ ലീഗ് അണികൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ ക്രൈസ്തവർക്ക് ഉപരിയായി മുസ്ലിങ്ങളുടെ വോട്ടും സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്ന് ktjaleel പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമമാത്രമെങ്കിലും മുസ്ലിം വോട്ടുകൾ കിട്ടിയ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാകും. അദ്ദേഹത്തിൻ്റെ താരപരിവേഷവും ചാരിറ്റി പ്രവർത്തനങ്ങളും അതിന് പ്രേരകമായിട്ടുണ്ടാകാം. സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വോട്ടുകളും യഥേഷ്ടം കിട്ടിയിട്ടുണ്ട്. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഭാരത് ധർമ്മജനസേന ഈഴവ വോട്ടുകളിലേക്ക് കടന്നു കയറി നാശനഷ്ടങ്ങൾ വിതച്ചത് കാണാതെ പോകരുത്. തുഷാറിലൂടെ ഈഴവ വിഭാഗത്തിലേക്ക് പാലം തീർക്കാനുള്ള ബി ജെ പി തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചു. പൊന്നാനിയിലും മലപ്പുറത്തുമല്ലാതെ മുസ്ലിങ്ങളുടെ വോട്ടുകൊണ്ട് മാത്രം ഒരു സ്ഥാനാർത്ഥിക്കും ജയിക്കാനാവില്ല. സത്യം ഇതായിരിക്കെ മറിച്ചുള്ള പ്രചരണങ്ങൾ മതേതര കേരളത്തിന് ദോഷം ചെയ്യും എന്നാണ് ktjaleel പറയുന്നത്. പക്ഷേ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിരുദ്ധമായ നിയമങ്ങളെയും അത്തരത്തിലുള്ള പ്രചാരണങ്ങളെയും എതിർക്കുന്നതിനെല്ലാം മുസ്ലിം പ്രീണനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന പരിപാടി ഇനിയുള്ള കാലത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അപകടകരമായ പ്രവണതയാണ് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്യുന്ന ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകളോടുകൂടി പറയാനുള്ളത്. നന്ദി, നമസ്കാരം.